അൺനോൺ നമ്പറിൽ നിന്നും പ്രവാസിക്ക് കോൾ വരുന്നു. കോൾ എടുത്ത പ്രവാസിയോട് വിളിച്ചയാൾ പാസ്പോർട്ട് ഓഫീസറാണെന്ന് അവകാശപ്പെട്ടു. തുടർന്ന് ജനന തീയതി, സിവിൽ I D number, കൈകാര്യം ചെയ്യുന്ന ബാങ്കുകളുടെ ഡീറ്റെയിൽസ് എന്നിവ ആവശ്യപ്പെട്ടു. വിളിച്ചയാൾ ആഭ്യന്തര മന്ത്രാലയത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിച്ച പ്രവാസി ആദ്യം ഡീറ്റെയിൽസ് നൽകി. എന്നാൽ വിളിച്ചയാൾ പ്രവാസിയുടെ ബാങ്ക് കാർഡിന്റെ നമ്പറുകൾ പറയാൻ ആവശ്യപ്പെട്ടതോടെ ഇത് തട്ടിപ്പ് ശ്രമമാണെന്ന് പ്രവാസി തിരിച്ചറിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നോ സഹൽ ആപ്പ് വഴിയോ അറിയിപ്പ് വരട്ടെയെന്ന് വിളിച്ചയാളോട് സധൈര്യം പറഞ്ഞ് ഫോൺ വെച്ചു. തട്ടിപ്പുകാരൻ വീണ്ടും വിളിച്ചു. പിന്നീട് വിളിച്ചയാൾ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണെന്നും ആവശ്യപ്പെട്ടു. സഹകരിക്കാത്തതിന് പ്രവാസിയെ ശാസിക്കുകയും ചെയ്തു. ബാങ്ക് വിവരങ്ങൾ കൈമാറില്ലെന്നും പിഴ അടയ്ക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് പ്രവാസി ഫോൺ കട്ടാക്കി. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പ്രവാസി പ്രതികരിച്ചതിനാൽ സംഘത്തിന്റെ ശ്രമം പാടെ പാളി. പ്രവാസികളെ ലക്ഷ്യമിട്ട് തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളിലൊന്നാണിത്. ആഭ്യന്തര മന്ത്രാലയം ഒരിക്കലും പൗരന്മാരിൽ നിന്നോ താമസക്കാരിൽ നിന്നോ ബാങ്ക് വിവരങ്ങൾ ഫോൺ കോളിലൂടെ ആവശ്യപ്പെടില്ലെന്ന് അധികൃതർ മുന്നേ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും പലരും ഇങ്ങനെയുള്ള തട്ടിപ്പിൽ വീഴുന്നത് പതിവാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.